ഓണാഘോഷങ്ങൾക്ക് മഴവില്ലഴകേകി Sreevalsam silks fifty days festival. ഇതിലൂടെ നേടാം ഒരു റെനോ ക്വിഡ് കാറും ഏഴ് സുസുക്കി let സ്കൂട്ടറുകളും അൻപത് സ്മാർട്ട് ഫോണുകളും. ശ്രീവത്സം സിൽക്സ്, pathanamthitta, പന്തളം.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രി എന്ന് പ്രവചിച്ച് പ്രൊഫസർ പി ജെ കുര്യൻ. ഉമ്മൻചാണ്ടിയുമായുള്ള തർക്കത്തിൽ രമേശ് ചെന്നിത്തലയെ ഉയർത്തിക്കാട്ടുകയായിരുന്നു pathanamthitta യിൽ പി ജെ കുര്യൻ. pathanamthitta യിൽ ഡി സി സി നടത്തിയ പ്രതിഷേധ സമരത്തിലെ യോഗത്തിൽ വെച്ചാണ് പി ജെ കുര്യൻ വേദിയിൽ വെച്ച് പരസ്യമായി രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് പ്രവചിച്ചത്.
നിങ്ങൾ ഒരുപാട് ഞെളിയരുത്. രണ്ടു കൊല്ലം കഴിയുമ്പോൾ ഇദ്ദേഹമായിരിക്കും മുഖ്യമന്ത്രി കസേരയിരിക്കുന്നത്, രമേശ് ചെന്നിത്തല ആയിരിക്കും. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു മര്യാദ വേണം എന്നുള്ളത് ഓർക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു യോഗം ഉദ്ഘാടനം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പി ജെ കുര്യനുള്ള വേദിയായതിനാൽ ഉമ്മൻചാണ്ടി യോഗത്തിൽ എത്തില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിനാൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ ഡി സി സി ക്ഷണിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ professor P J Kurian Ramesh ചെന്നിത്തലയെ അടുത്ത മുഖ്യമന്ത്രിയായി വേദിയിൽ വെച്ച് ഉയർത്തിക്കാട്ടുകയായിരുന്നു. ഇത് കോൺഗ്രസിൽ ഏറെ വിമർശനങ്ങൾക്കും പ്രതിഷേധത്തിനും ഇടയാക്കി കഴിഞ്ഞു. P J Kurian A group വിട്ട് ഐ ഗ്രൂപ്പിൽ ചേർന്നുവെന്നും ചിലർ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ കയറിയപ്പോൾ കൊലപാതകം വീണ്ടും ആരംഭിച്ചു, അക്രമം വീണ്ടും ആരംഭിച്ചു. എന്താ കാര്യം? മാർക്സിസ്റ്റ് പാർട്ടി സമരവും അക്രമവും ഒരുപോലെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പൊ pathanamthitta ജില്ലയിൽ തന്നെ അധികാരമുള്ള ഒരു പാർട്ടി അവരുടെ യുവജന പ്രസ്ഥാനത്തെ, അവരുടെ വിദ്യാ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ വിദ്യാർത്ഥികളെ, പ്രതിപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ കുട്ടികളെ ആക്രമിക്കുക, ഇതാണോ ജനാധിപത്യ മര്യാദ? കേരളത്തിൽ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ അടിച്ചമർത്തുവാൻ ഉള്ള പരിശ്രമം നടത്തുന്നു എന്നത് ഏറ്റവും ഖേദകരമാണ്. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇരട്ട ഡബിൾ മുഖമാണ്, ഇരട്ട മുഖമാണ്.
പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K P C C president M M Hassan, D C C president Babu George, Anto Antony M P, Adoor Prakash M L A എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
എന്തുകൊണ്ട് പിണറായി വിജയൻ ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോയ മൂന്നാഴ്ചകൾ ആകുന്നു? ഈ ഭരണത്തിന്റെ ഉത്തരവാദിത്വം എന്തുകൊണ്ട് കേരളത്തിലെ മറ്റൊരു സീനിയറായ മന്ത്രിയെ ഏൽപ്പിക്കാൻ തയ്യാറായില്ല? രണ്ട് കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, മുഖ്യമന്ത്രിക്ക് ചാർജ് കൊടുക്കാൻ പറ്റിയ ഒരു മന്ത്രിയും ഈ സംസ്ഥാനത്ത് ഇരുപത് പേരിൽ ഇല്ല എന്നുള്ളത്.
അല്ല എങ്കിൽ ആ ഒരു മന്ത്രിയെയും മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ചാർജ് ഏൽപ്പിക്കാഞ്ഞത്.
അക്രമം കൊണ്ട് അക്രമത്തെ നേരിടാനല്ല ഈ രാജ്യത്തെ കോൺഗ്രസുകാർ അവരുടെ പ്രവർത്തകന്മാരെ ഒരിക്കലും ആഹ്വാ ഉപദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പാർലമെന്റ് അംഗം, അതും ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയുടെ ആഫീസിലേക്ക് കയറി ആ പി എ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ എം പി ഉണ്ടായിരുന്നെങ്കിൽ എം പിയെ തന്നെ മർദ്ദിക്കും, എം പിയെ മർദ്ദിക്കുന്നതിന് തുല്യമാണ്. അകാരണമായി മർദ്ദിപ്പിച്ച മർദ്ദനം നടത്തിയ പോലീസുകാരുടെ പേരിൽ ഗവൺമെന്റ് നടപടിയെടുക്കണം.
ഞങ്ങളുടെ രാഷ്ട്രീയം അക്രമ രാഷ്ട്രീയമല്ല, പക്ഷേ ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. ഈ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഈ ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ അവരുടെ അക്രമം നിർത്തണം. ശ്രീ ആന്റോ ആന്റണി എം പിയോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ അദ്ദേഹത്തിന്റെ പാർലമെന്ററി പ്രിവിലേജ് കമ്മിറ്റിയിൽ പരാതി കൊടുത്ത് ആ ഉദ്യോഗസ്ഥന്റെ തലയിൽ അണിഞ്ഞിരിക്കുന്ന തൊപ്പി കളയിക്കണം എന്ന് ശ്രീ ആന്റോ ആന്റണിയോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹം നിർവഹിക്കും എന്ന് എനിക്കറിയാം.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
എന്താ സാർ, മോളുടെ കല്യാണമൊക്കെ നിശ്ചയിച്ച് ഉറപ്പിച്ചല്ലേ?
അതെ.
സ്വർണം നമ്മുടെ കടയിൽ തന്നെയല്ലേ? വിലയൊക്കെ കുറച്ചു തരാൻ പറയാം, ബില്ലൊന്നും വേണ്ട. ആവശ്യമില്ലാതെ എന്തിനാ ടാക്സ് കൊടുക്കണേ?
അതൊക്കെ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചുല്ലോ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തന്നെയാ.
അത് വലിയ കടയാ മാഡം, വലിയ ബില്ലും വരും കേട്ടോ.
എന്നാലും അവിടെ വലിയ കളക്ഷൻ, മൂന്ന് പെർസെന്റിൽ ആരംഭിക്കണ പണിക്കൂലി, buyback guarantee, life long free maintenance, insurance എല്ലാം ഉണ്ട്.
അവിടെ ടാക്സ് വരും മാഡം. ഏ
ബില്ല് വാങ്ങാതെ ടാക്സ് കൊടുക്കാതെ സ്വർണം വാങ്ങിയ ഫ്യൂച്ചറിൽ വലിയ റിസ്കാ.
ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല.
ഇത് ഞങ്ങൾ മോൾക്ക് സ്നേഹത്തോട് കൊടുക്കുന്നതാ. അതുകൊണ്ട് യാതൊരു ടെൻഷനും വരാൻ പാടില്ല.
ഒരു അത്യാവശ്യമുണ്ടേ, എന്നാ പിന്നെ കാണാം.
കാപ്പി.
കഴിച്ചോളൂ കഴിച്ചോളൂ. കൃത്യമായ ബില്ലോടുകൂടി സ്വർണം വാങ്ങൂ, അത് നിങ്ങൾക്ക് ഉറപ്പ് തരും സുരക്ഷയും സമാധാനവും. Malabar golden diamonds.
K P road, Adoor.
Pathanamthitta യിലെ നമ്പർ വൺ ഓൺലൈൻ ന്യൂസ് ചാനലായ METRO TV ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta metro T V live dot com. വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. METRO TV വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.